നമസ്കാരം. പണ്ട് മുതലേ അമേരിക്കയുടെ ഒരു പേടിയാണ് china, റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ എന്നീ ശക്തികളുടെ പങ്കാളിത്തം. അത് തങ്ങളുടെ നിലനിൽപ്പിനത്ര നല്ലതല്ലെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാമെന്നത് തന്നെയാണ് അതിനു പിന്നിലെ കാര്യവും. അമേരിക്കയുടെ ആ പേടി കൂട്ടാനെന്നോണം സമീപകാലത്തായി ഈ കൂട്ടർ തമ്മിലുള്ള പങ്കാളിത്തം ഗണ്യമായ തോതിൽ വർദ്ധിക്കുന്നുമുണ്ട്. ആഗോളതലത്തിൽ അമേരിക്ക ഒറ്റപ്പെട്ട് നിൽക്കുകയും പണ്ട് മുതലേ കൂടെയുണ്ടായിരുന്ന സഖ്യകക്ഷികളൊക്കെ ഒരു അകൽച്ച പാലിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഈ ശക്തികളുടെ വളർച്ച അമേരിക്കയുടെ പ്രഷർ കൂട്ടുന്നതിൽ അത്ഭുതപ്പെടാനില്ല. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ചൈനയും ഉത്തര കൊറിയയും റഷ്യക്ക് നൽകുന്ന സൈനിക പിന്തുണ ഇന്തോ പസഫിക് മേഖലയിൽ ഗുരുതരമായ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് ഇന്തോ പസഫിക് കമാൻഡ് മേധാവി അഡ്മിറൽ സാമുവൽ പപ്പാരോ. ഇക്കാര്യം അദ്ദേഹം അമേരിക്കൻ സെനറ്റിനെ അറിയിച്ചതായാണ് വിവരം. യുക്രൈനിലെ യുദ്ധത്തിൽ ചൈനയും ഉത്തര കൊറിയയും റഷ്യയെ സഹായിക്കുന്നതിനാൽ റഷ്യ ഇരു രാജ്യങ്ങൾക്കും നിർണായക സൈനിക സഹായം നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സെനറ്റ് ആംഡ് സർവീസസ് കമ്മിറ്റിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് പപ്പാരോയുടെ പ്രഖ്യാപനം വന്നത്. റഷ്യയുടെ യുദ്ധയന്ത്രം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിനായി china റഷ്യക്ക് 70% മെഷീൻ ടൂളുകളും 90% ലെഗസി ചിപ്പുകളും നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം അമേരിക്കൻ നിയമസഭാംഗങ്ങളോട് പറഞ്ഞു. ഇതിനു പകരമായി തങ്ങളുടെ അന്തർവാഹിനികൾ നിശബ്ദമായി പ്രവർത്തിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകളിൽ സഹായം ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് സഹായങ്ങളും ചൈനയ്ക്ക് ലഭിക്കുന്നുണ്ടെന്ന് അഡ്മിറൽ പപ്പാരോ പറഞ്ഞിരുന്നു. തുടർച്ചയായുള്ള ഈ രാജ്യങ്ങളുടെ പരസ്പര പങ്കാളിത്തത്തിലുള്ള അമേരിക്കയുടെ ഭയമാണ് ഇതിൽ നിന്നും പുറത്തു വരുന്നത്. തായ്വാനു നേരെ ഭീഷണി ഉയർത്തി തങ്ങളുടെ സ്വാധീനം china വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം സെനറ്റർമാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സ്വന്തം സൈനിക ശേഷികൾ വികസിപ്പിക്കുന്നതോടൊപ്പം റഷ്യയിലേക്ക് യുദ്ധോപകരണങ്ങളും സൈനികരെയും അയക്കാനുള്ള സമ്മതം ഉത്തര കൊറിയ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അമേരിക്കൻ ഫോഴ്സ് കൊറിയയുടെ കമാൻഡർ ജനറൽ സേവിയർ ബ്രൺസൺ അറിയിച്ചിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ തങ്ങളുടെ സൈന്യത്തോടൊപ്പം പോരാടാൻ ചൈനീസ് പൗരന്മാരെ റഷ്യ സജീവമായി റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞതിന് ഒരു ദിവസത്തിന് ശേഷമാണ് അമേരിക്കൻ ജനറൽമാരുടെ പ്രസ്താവന പുറത്തുവരുന്നത്. എന്നാൽ സെലൻസ്കിയുടെ ആരോപണങ്ങൾ ചൈനയും റഷ്യയും നിരോധിച്ചിരുന്നു. കഴിഞ്ഞ മാസം എക്കണോമിക് ടൈംസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുടെ ഓഫീസിന്റെ ഏറ്റവും പുതിയ വാർഷിക ഭീഷണി വിലയിരുത്തലിൽ china, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ അമേരിക്കൻ സ്വാധീനത്തെ ചെറുക്കുന്നതായി പ്രതിരോധത്തിലും സുരക്ഷയിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം ഈ പങ്കാളിത്തങ്ങളെ ത്വരിതപ്പെടുത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ചൈനയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം കുതിച്ചുയർന്നു. ചൈനയിലേക്കുള്ള റഷ്യൻ എണ്ണയും ദ്രവീകൃത പ്രകൃതിവാതകങ്ങളും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ സുസ്ഥിരമാക്കി. ഇത് യുദ്ധശ്രമങ്ങൾക്കുള്ള ധനസഹായമായാണ് റഷ്യ കൂടുതലും പ്രയോജനപ്പെടുത്തിയത്.
ആണവ ആയുധങ്ങളിലെ റഷ്യയുടെ പുരോഗതിയും റിപ്പോർട്ടിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. അമേരിക്കൻ മിസൈൽ പ്രതിരോധത്തെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്ത കൂടുതൽ ആധുനികവും അതിജീവിക്കാവുന്നതുമായ ഒരു ആണവ ശക്തി റഷ്യ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബാർഡ് പ്രസ്താവിച്ചു. അതേസമയം റഷ്യയുടെ പ്രധാന സൈനിക വിതരണക്കാരായി ഇറാനും സംഘർഷത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഡ്രോണുകൾ വിതരണം ചെയ്യുന്നതിന് പകരമായി ഇറാൻ തങ്ങളുടെ ആയുധങ്ങൾ, രഹസ്യാന്വേഷണം, സൈബർ കഴിവുകൾ എന്നിവ വികസിപ്പിക്കുന്നതിന് റഷ്യൻ പിന്തുണയും സ്വീകരിച്ചിട്ടുണ്ട്. ഇറാനെ അമേരിക്ക പോരിന് വിളിച്ചു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇറാനു വേണ്ടി റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അണിനിരക്കുമെന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ വന്നാൽ ഈ സംയുക്ത ശക്തികൾ അമേരിക്കയെ തരിപ്പണമാക്കും. സ്വന്തം കുഴിവെട്ടി അമേരിക്ക തന്നെ അതിനായി കാത്തിരിക്കുകയാണെന്ന് തന്നെ വേണം പറയാൻ.